അറിയപ്പെടുന്ന പ്രഭാഷകൻ സലാഹുദ്ദീൻ ഫൈസി വല്ലപ്പുഴയെ ആദരപൂർവ്വം ഈ സദസ്സിനെ അഭിസംബോധന ചെയ്യാൻ ക്ഷണിക്കുന്നു.
ബഹുമാന്യനായ അധ്യക്ഷൻ പ്രിയപ്പെട്ട കെ ടി ജലീൽ സാർ അവറുകളെ, പ്രഗത്ഭരായ നേതാക്കളെ, വിവിധ സംഘടനകളെ പ്രതിനിധീകരിച്ച് ഇവിടെ പങ്കെടുക്കുന്ന പ്രിയപ്പെട്ട പ്രഭാഷകരെ, സഹോദരന്മാരെ, സഹോദരിമാരെ, ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രതിനിധികളായി സയ്യിദുൽ ഉലമ ജിഫ്രി മുഹമ്മദ് മുത്തുക്കോയ തങ്ങളുടെ പ്രതിനിധികളായി ഞാനും സുന്നി യുവജന സംഘത്തിന്റെ സംസ്ഥാന സെക്രട്ടറിമാരിൽ ഒരാളുമായ സയ്യിദ് കെ കെ എസ് തങ്ങൾ വെട്ടിച്ചിറയും ഈ പരിപാടിയിൽ പങ്കെടുക്കുകയാണ്. ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങളുടെ പ്രതിനിധികൾ, സമസ്തയുടെ പ്രതിനിധികൾ കണ്ണൂരിലും കോഴിക്കോടും ഉൾപ്പെടെയുള്ള ഇതേപോലെ നടന്ന മഹാറാലികളിൽ പങ്കെടുത്തിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങൾ നേരത്തെ തന്നെ പൗരത്വ നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ കേരള നിയമസഭാ പ്രമേയം പാസാക്കിയപ്പോഴും ഏക സിവിൽ കോഡുമായി ബന്ധപ്പെട്ട് കേരള നിയമസഭ പ്രമേയം പാസാക്കിയപ്പോഴും ഇപ്പോൾ ഈ ചട്ടങ്ങൾ കൊണ്ടുവന്നപ്പോൾ കേരള സർക്കാർ എടുത്ത ശക്തമായ നിലപാട് വന്നപ്പോഴും വളരെ ആത്മാർത്ഥമായും അഭിമാനത്തോടുകൂടെയും ഈ ശക്തമായ നീക്കങ്ങൾക്ക് നമ്മുടെ മുഖ്യമന്ത്രിക്ക് കേരള സർക്കാരിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് ഞങ്ങളും ഈ സദസ്സിൽ നിർവഹിക്കുന്നത്. ഇതിനെ കേവലം ഒരു മുസ്ലിം ന്യൂനപക്ഷ വിഭാഗത്തിന് മാത്രം ബാധിക്കുന്ന ഒരു വിഷയമായിട്ടല്ല സമസ്ത കാണുന്നത്. ഇവിടെ കെ ടി ജലീൽ സാറ് സൂചിപ്പിച്ചതുപോലെ, നേരത്തെ മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ, ഇത് ഈ രാജ്യത്തിന്റെ ഒരു പൊതുപ്രശ്നമായി, ഈ രാജ്യത്തിന്റെ ഭരണഘടന അതിനെ പൊളിക്കാൻ വരുന്ന ദുശക്തികൾക്കെതിരെയുള്ള പ്രതിരോധമായി ഈ വലിയ ഒരു സംഗമത്തെ ഞങ്ങൾ നോക്കിക്കാണുകയാണ്. ഈ പരിപാടിയുടെ പ്രമേയം തന്നെ പൗരത്വ ഭേദഗതി നിയമം അറബിക്കടലിൽ എന്നതാണ്. കേരളത്തിന്റെ തീരത്ത് ഈ അറബിക്കടൽ പ്രവിശാലമായി പങ്കിടുന്ന കേരളത്തിലെ മൂന്ന് കോടിയിലധികം വരുന്ന ജനത ഒറ്റക്കെട്ടായി പ്രഖ്യാപിക്കുകയാണ്, ഈ രാജ്യത്തിന് അപകടകരമായി പൗരത്വ ഭേദഗതി നിയമം അറബിക്കടലിൽ വലിച്ചെറിയുമെന്ന് പ്രഖ്യാപിക്കുന്ന ഇത്തരത്തിലുള്ള ജനകീയ കൂട്ടായ്മകളെ പിന്തുണക്കാൻ ഞങ്ങൾ മുന്നോട്ട് വരുന്നത്. ഒരു കാര്യം മനസ്സിലാക്കണം, ലോകരാജ്യങ്ങളിൽ അഭയാർത്ഥികൾക്ക് പൗരത്വം നൽകാറുണ്ട്, കുടിയേറ്റക്കാർക്ക് പൗരത്വം നൽകാറുണ്ട്.
മതം മതപരമായ കാര്യങ്ങളിൽ കൂടുതൽ നിഷ്കർഷ അല്ലെങ്കിൽ ചില മതങ്ങൾ അധിഷ്ഠിതമായി നിലനിൽക്കുന്ന രാജ്യങ്ങൾ പോലും മറ്റു പലർക്കും പൗരത്വം നൽകാറുണ്ട്. ഇന്ത്യയിൽ നിന്ന് പോയ ആളുകൾക്ക് അമേരിക്കയിലും കാനഡയിലും യു എ ഇയിലും ബഹ്റൈനിലും അതേപോലെ വിവിധ രാജ്യങ്ങളിൽ പൗരത്വം ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ലോകത്ത് മറ്റുള്ള ഒരു രാജ്യങ്ങളും മതരാജ്യങ്ങൾ പോലും നിഷ്കർഷിക്കാത്ത ഒരു ശക്തമായ നിയമം ഇന്ത്യയിലെ, ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായി ഇന്ത്യയിൽ കൊണ്ടുവരുമ്പോ ഇവരുടെ സംഘപരിവാര ശക്തികളുടെ ദുഷ്ടലാക്ക്, അവരുടെ ക്രൂരമായ ലക്ഷ്യം തിരിച്ചറിയാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ജനകീയമായ പ്രക്ഷോഭങ്ങൾ നടക്കുന്നത്. യു എ ഇ ഗവൺമെന്റ് ഒരു അറബ് രാജ്യമാണെന്ന് നമുക്കറിയാം. ആ രാജ്യം തീരുമാനിച്ചു, ലോകത്തെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്ന യു എ ഇയിൽ ഒരുപാട് വർഷങ്ങൾ താമസമാക്കിയ പല ആളുകൾക്കും പൗരത്വം നൽകാൻ. അതിൽ മതത്തിന്റെ അതിർവരമ്പ് കാണിച്ചിട്ടില്ല. യു എ ഇ എന്ന് പറയുന്ന അറബ് രാജ്യത്ത് കോടിക്കണക്കിന് ഡോളറുകൾ ചെലവഴിച്ച് ഒരു ക്ഷേത്രമുണ്ടാക്കി കൊടുത്ത് ആ ക്ഷേത്രം ഉദ്ഘാടനം ചെയ്യാൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ കൊണ്ടുപോകുമ്പോ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സഞ്ചരിച്ചിട്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് മനുഷ്യത്വത്തെക്കുറിച്ച്, പൗരത്വത്തെക്കുറിച്ച് ഒരു കാഴ്ചപ്പാടുണ്ടായിട്ടില്ല എങ്കിൽ അതിനെ ഇത്തരത്തിലുള്ള ജനകീയ പ്രതിരോധങ്ങളിലൂടെ അത് ബോധ്യപ്പെടുത്തി കൊടുക്കാനാണ് ഈ തരത്തിലുള്ള ശക്തമായ മുന്നേറ്റങ്ങളുമായി ബോധമുള്ളവർ, ജനാധിപത്യ ബോധമുള്ളവർ, മതേതരത്വ ബോധമുള്ളവർ മുന്നോട്ട് പോകുന്നത്. അതിനെ എങ്ങനെയാണ് പിന്തുണക്കാതിരിക്കാൻ കഴിയുക? ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ സംബന്ധിച്ചിടത്തോളം ഈ കാര്യത്തിലൊക്കെ വളരെ കൃത്യമായ കാഴ്ചപ്പാടുണ്ട്. കോടതിയിൽ പോയി നേരിടുന്നവരെ ഞങ്ങൾ പിന്തുണക്കുന്നു. ഇരുന്നൂറ്റി മുപ്പത്തിയേഴിലേറെ ആളുകൾ, അത് സംഘടനകളുണ്ട്, വ്യക്തികളുണ്ട്, സർക്കാരുകളുണ്ട്, കേരള ഗവൺമെന്റ് പോലെ ഉള്ള സർക്കാർ സംവിധാനങ്ങളുണ്ട്. സുപ്രീം കോടതിയിൽ പോയവർ കോടതിയിലെ പ്രതിരോധം കൊണ്ട്, നിയമപരമായ പോരാട്ടം കൊണ്ട് മാത്രം ഇതിനെ പ്രതിരോധിക്കാൻ കഴിയുമെന്നും ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. നിയമപരമായ പോരാട്ടങ്ങൾ നടക്കണം. കാരണം രാജ്യം ഭരിക്കുന്നത് ഇസ്രയേലിന് പഠിക്കുന്ന ചില ആളുകളാണ് കേന്ദ്രം ഭരിക്കുന്നത്. എന്താ ഇസ്രയേലിന്റെ നയം? ലോക കോടതി പറഞ്ഞാൽ പോലും ഞങ്ങൾ അംഗീകരിക്കില്ല, ഐക്യരാഷ്ട്രസഭ പറഞ്ഞാൽ അംഗീകരിക്കില്ല, യൂറോപ്യൻ യൂണിയൻ പറഞ്ഞാൽ ഞങ്ങൾ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞ് ഗസയിലെ പതിനായിരക്കണക്കിന് കുഞ്ഞുമക്കളെ ചുട്ടുകൊല്ലുന്ന, അവരെ ബോംബെറിഞ്ഞ് തകർത്ത് തരിപ്പണമാക്കുന്ന ഒരു മനുഷ്യത്വവുമില്ലാത്ത ഇസ്രയേലിനാണ് ഇന്ത്യ ഭരണം നടത്തുന്നവർ പഠിക്കുന്നതെങ്കിൽ അവരെ പാഠം പഠിപ്പിക്കാൻ ഇത്തരത്തിലുള്ള ജനകീയ പ്രക്ഷോഭങ്ങൾക്ക് സാധിക്കൂ. ഒരു കാര്യം മനസ്സിലാക്കണം, നിയമപരമായ പോരാട്ടങ്ങളിൽ മാത്രം ആരും സ്വപ്നം കണ്ട് നടക്കണ്ട, അത് നടക്കണം. അതാണ് ഇവിടെ പറഞ്ഞത്. ഇവിടെ ഈ കേരള ഗവൺമെന്റ് പ്രമേയം പാസാക്കിയത്, ഒരു സർക്കാർ ഒന്നിച്ച് ശക്തമായി ഒറ്റക്കെട്ടായി ഇവിടെ എൻ ആർ സി നടപ്പാക്കുകയില്ല ഇവിടെ എൻ പി ആർ നടപ്പാക്കുകയില്ല, ഇവിടെ സി എ നടപ്പാക്കുകയില്ല, മലയാള മണ്ണിൽ ഒരു ഡിറ്റക്ഷൻ സെന്ററും കെട്ടിപ്പടുക്കുകയില്ല എന്ന് ധീരമായി പ്രഖ്യാപിക്കുന്ന ഒരു സർക്കാരിനെ പിന്തുണക്കാതിരിക്കാൻ കേരളത്തിലെ ജനവിഭാഗങ്ങൾക്കാവില്ല എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ പൊരിവെയിലത്ത് നോമ്പ് നോറ്റ് ഇവിടെ ഒരുക്കിയ പന്തല് നിറഞ്ഞു കവിഞ്ഞ് വെയില് കൊണ്ടിട്ടാണ് ഇവിടെ ആളുകൾ പതിനായിരങ്ങൾ ഇവിടെ ഒരുമിച്ച് കൂടിയത്. ആ ഒരുമിച്ച് കൂട്ടിയ